നമസ്കാരം. ലോക്സഭയിലേക്കോ നിയമസഭയിലേക്കോ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും ആഗ്രഹിക്കുന്നത് വിജയമാണ്. എം എൽ എ ആകുക, എം പി ആകുക എന്നത് അത്ര ചെറിയ കാര്യമല്ല. കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ഒരാളാവുക അല്ലെങ്കിൽ ഇരുപത് എം പിമാരിൽ ഒരാളാവുക എന്നത് ഒരു പൊതുപ്രവർത്തകന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അംഗീകാരമാണ്. എല്ലാവർക്കും മന്ത്രിയാകാനൊന്നും സാധിച്ചെന്ന് വരില്ല. പക്ഷേ എം എൽ എ എങ്കിലും ആകാൻ സാധിച്ചാൽ പൊതുപ്രവർത്തനം സഫലമാകും. എന്നാൽ ഇക്കുറി ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട രണ്ടോ മൂന്നോ നേതാക്കൾ മനസ്സില്ല മനസ്സോടെ കരഞ്ഞുകൊണ്ടാണ് ആ പദവി സ്വീകരിച്ചത്. അവർ ഒരിക്കലും ആഗ്രഹിച്ചില്ല ഡൽഹിയിൽ പോയി ആ തണുപ്പത്ത് പാർലമെന്റിന്റെ മൂലയിൽ പോയി വെറുതെ കുത്തിയിരിക്കാൻ. അവർക്ക് അതിനേക്കാൾ മെച്ചപ്പെട്ട സാഹചര്യവും സാമൂഹിക സേവന അവസരവും ഇവിടെയുള്ളപ്പോഴാണ് അവരെ ഡൽഹിയിലേക്ക് നിർബന്ധിച്ച് തിരിച്ചയക്കുന്നത്. അതിലൊരാൾ അടൂർ പ്രകാശാണ്. കഴിഞ്ഞ തവണ പ്രത്യേക സാഹചര്യത്തിലാണ് കോന്നിയിലെ എം എൽ എ ആയിരുന്ന അടൂർ പ്രകാശ് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. ലോക്സഭയിൽ ചെന്നിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലെന്ന് തിരിച്ചറിഞ്ഞ അടൂർ പ്രകാശ് തന്നെ മത്സരത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിച്ചതാണ്. എന്നാൽ അടൂർ പ്രകാശ് അല്ലാതെ മറ്റാരും നിന്നാലും ആറ്റിങ്ങൽ കീഴടക്കാൻ കഴിയില്ലെന്ന് ബോധ്യമായ കോൺഗ്രസ് അടൂർ പ്രകാശിനെ ആ പണി ഏൽപ്പിച്ചു. നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിനാണെങ്കിലും അടൂർ പ്രകാശ് ആറ്റിങ്ങൽ കടമ്പ കടന്നു. അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം ഈ വിജയം നഷ്ടമല്ലാതെ മറ്റൊന്നും ഉണ്ടാക്കുന്നില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ മന്ത്രിയാകാനുള്ള അവസരമാണ് അടൂർ പ്രകാശിന് നഷ്ടപ്പെട്ടത്. അതിനേക്കാൾ കഷ്ടം Vadakara യിൽ മത്സരിച്ച് ജയിച്ച ഷാഫി പറമ്പിലിന്റെയും Alathu രിൽ മത്സരിച്ച് ജയിച്ച രാധാകൃഷ്ണന്റെയും കാര്യമാണ്. രാധാകൃഷ്ണൻ ഇപ്പോൾ പിണറായി മന്ത്രിസഭയിലെ ഒരു മന്ത്രിയാണ്. മന്ത്രിസ്ഥാനവും എം എൽ എ സ്ഥാനവും രാജിവെച്ച് വേണം രാധാകൃഷ്ണന് ലോക്സഭയിലേക്ക് പോവാൻ. അവിടെ പോയി ആകെയുള്ള മൂന്ന് സി പി എം എം പിമാരിൽ ഒരാളായി ലോക്സഭയിൽ കുത്തിയിരിക്കുക, വല്ലപ്പോഴും അവസരം കിട്ടിയാൽ അറിയാവുന്ന മുറി ഇംഗ്ലീഷിൽ എന്തെങ്കിലും സംസാരിക്കുക എന്നതല്ലാതെ രാധാകൃഷ്ണന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഇവിടെ മന്ത്രിയായി കുടുംബത്തോടൊപ്പം സ്വസ്ഥമായി ജീവിച്ചിരുന്ന രാധാകൃഷ്ണന് ഡൽഹിയിലേക്കുള്ള യാത്ര നഷ്ടക്കച്ചവടം തന്നെയാണ്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ജനകീയനായ രാധാകൃഷ്ണനെയും ശൈലജ ടീച്ചറിനെയും ഡൽഹിയിലേക്ക് അയക്കേണ്ടത് അത്യാവശ്യമായതുകൊണ്ടാണ് രാധാകൃഷ്ണന് നറുക്ക് വീണത്. വിജയിക്കാൻ താല്പര്യമില്ലാതെ വേണ്ട പോലെ പ്രചരണം നടത്താതിരുന്നിട്ടും Alathu രിലെ കോൺഗ്രസുകാർ വി ടി ബലറാമിന്റെ നേതൃത്വത്തിൽ രമ്യയുടെ വിജയം രാധാകൃഷ്ണന് സമ്മാനമായി കൊടുക്കുകയായിരുന്നു. കോൺഗ്രസ് നേതാക്കൾ ബോധപൂർവം അവഗണിച്ചും അപമാനിച്ചും അപവാദം പറഞ്ഞുമാണ് രമ്യ ഹരിദാസിനെ തോൽപ്പിച്ചത്. പക്ഷേ ആ വിജയം രാധാകൃഷ്ണന് വിനയായിരിക്കുന്നു. മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുത്തി അടുത്ത മുഖ്യമന്ത്രിയാവാനുള്ള സാധ്യത പോലും ഇല്ലാതാക്കി രാധാകൃഷ്ണൻ ഡൽഹിയിൽ പോയി കുത്തിയിരിക്കേണ്ട ഗതികേടിലെത്തിയിരിക്കുന്നു. സമാനമായി ദുഃഖത്തോടെ കരഞ്ഞുകൊണ്ടാണ് ഷാഫി പറമ്പിലും ഡൽഹിക്ക് പോകുന്നത്. ടി എൻ പ്രതാപിനെ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം തിരിച്ചറിഞ്ഞപ്പോൾ Vadakara യിൽ നിന്നും കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് പറിച്ചു നട്ടപ്പോൾ ഷാഫി പറമ്പിലിന് നറുക്കു വീഴുകയായിരുന്നു പകരം സ്ഥാനാർത്ഥിയായി. Shafi Parambil തന്നെ മത്സരിപ്പിക്കരുതെന്ന് കരഞ്ഞു പറഞ്ഞു എന്നാണ് എം കെ രാഘവൻ അന്ന് പറഞ്ഞത്.
ഏത് വിധേയനെയും മത്സരിക്കാനുള്ള സാധ്യത ഒഴിവാക്കാൻ Shafi Parambil അങ്ങേയറ്റം ശ്രമിച്ചതാണ്. മനസ്സില്ലാ മനസ്സോടെ കണ്ണീരണിഞ്ഞുകൊണ്ടാണ് പാലക്കാട് നിന്നും യാത്ര ചോദിച്ച് ഷാഫി Vadakara യിലെത്തിയത്. എന്നാൽ Vadakara യിലെത്തിയതോടെ ഷാഫി യഥാർത്ഥ സ്ഥാനാർത്ഥിയായി മാറുന്നു. സി പി എമ്മിന്റെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ എട്ട് നിലയിൽ പൊട്ടിച്ചേ മതിയാവൂ എന്ന വാശിയിൽ ഷാഫിക്ക് ചുറ്റും അണികൾ ഒരുമിച്ച് ചേരുകയാണ്. അങ്ങനെയാണ് Vadakara യിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടന്നത്. കോൺഗ്രസുകാരുടെ കണക്കുകൂട്ടലിനെയൊക്കെ തെറ്റിച്ചുകൊണ്ട് ഒരു ലക്ഷവും കടന്ന് ഷാഫിയുടെ ഭൂരിപക്ഷം കുതിച്ചു. അങ്ങനെ ഷാഫി വിജയശ്രീലാളിതനായെങ്കിലും ഒരു പണിയുമില്ലാതെ ഡൽഹിയിൽ പോയി കുത്തിയിരിക്കേണ്ട ഗതികേടിനെ ഓർത്ത് ആശങ്കപ്പെടുകയാണ്. പാലക്കാട്ട് എം എൽ എ ആയ ഷാഫി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അനായാസം അവിടെ ജയിച്ചു വരേണ്ടതാണ്. പിണറായി വിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്ന സാഹചര്യത്തിൽ യു ഡി എഫ് തന്നെ അധികാരത്തിലെത്താൻ സാധ്യതയുള്ളപ്പോൾ ഉറപ്പായും മന്ത്രിയാകേണ്ട ഒരാളാണ് Shafi Parambil. പലതവണ എം എൽ എ ആയതുകൊണ്ട് മാത്രമല്ല, മുസ്ലിം പ്രാതിനിധ്യവും ചെറുപ്പവുമൊക്കെ ഷാഫിക്ക് അനുകൂലമായി വരേണ്ടതാണ്. രണ്ട് വർഷം കൂടി കഴിഞ്ഞാൽ കേരളത്തിൽ മന്ത്രിയായി കൊടിവെച്ച കാറിൽ സഞ്ചരിക്കേണ്ട ഷാഫി പറമ്പിലിന് ഡൽഹിയിൽ പോയി ചൊറിയും കുത്തിയിരിക്കേണ്ട ഗതികേടാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. രണ്ടു കൊല്ലം കൂടി മന്ത്രിയായി തുടരാനുള്ള അവസരമാണ് കെ രാധാകൃഷ്ണൻ നഷ്ടമായതെങ്കിൽ രണ്ടു കൊല്ലം കഴിഞ്ഞ് അഞ്ചു വർഷം മന്ത്രിയായി വിലസാനുള്ള അവസരമാണ് ഷാഫി പറമ്പിലിന് നഷ്ടമായത്. അവിടെയും അവസാനിക്കുന്നില്ല നഷ്ടം. ഒരിക്കൽ എം പി ആയി പോയാൽ പിന്നെ അവർ ജീവിതകാലം മുഴുവൻ എം പി ആവുന്ന സാഹചര്യമാണ് കേരളത്തിലെ കോൺഗ്രസിനുള്ളത്. എം പി സ്ഥാനം വിട്ട് എം എൽ എ ആയി വന്ന് മത്സരിക്കാൻ പി കെ കുഞ്ഞാലിക്കുട്ടിയോ മുസ്ലിം ലീഗോ അല്ല കോൺഗ്രസ്. പ്രത്യേകിച്ച് രാജ്യഭരണത്തിന് വേണ്ടി പരമാവധി എം പിമാരെ ഉണ്ടാക്കുന്നതിനുള്ള ശ്രമം കോൺഗ്രസ് നടത്തുമ്പോൾ ഒരിക്കൽ എം പി ആയാൽ പിന്നെ ആ കുരുക്കിൽ നിന്നും ഊരിപ്പോരുക പ്രയാസമാണ്. അതേസമയം കേന്ദ്രത്തിൽ സർക്കാർ ഉണ്ടാക്കിയാൽ മന്ത്രിയാകാനുള്ള സാധ്യത ഇവർക്കൊക്കെ വിരളമാണ് താനും. അതിനേക്കാൾ മുതിർന്ന ഏറെ നേതാക്കൾ അവിടെയുള്ളതുകൊണ്ട് എം പി ആയി പാർലമെന്റിൽ കുത്തിയിരിക്കാൻ മാത്രമേ ഏത് മുതിർന്ന നേതാവിനും സാധിക്കൂ. ഇവിടെയാണ് ഷാഫി പറമ്പിലും അടൂർ പ്രകാശും കെ രാധാകൃഷ്ണനും വെള്ളം കുടിക്കുന്നതും കരഞ്ഞുകൊണ്ട് ഡൽഹിക്ക് വിമാനം കയറുന്നതും.